ഹലോ, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി സൂപ്പ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നല്ലൊരു healthy സൂപ്പാണ്, ചിക്കൻ സൂപ്പാണ് നമ്മളിന്ന് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് ഉണ്ട്, ബീൻസ്, കാബേജ്, പിന്നെ ക്യാപ്സിക്കം, അതെല്ലാം കൂടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഉണ്ട്. പിന്നെ ചിക്കൻ്റെ സൂപ്പാണത്, ചിക്കൻ വേവിച്ചത്, പിന്നെ കുറച്ച് ചിക്കൻ്റെ കഷ്ണങ്ങൾ, പിന്നെ ഒരു മുട്ട അടിച്ചത്, പിന്നെ കുറച്ച് നാരങ്ങ നീരും വേണം. അപ്പോൾ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ ഞാൻ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിക്കുന്നുണ്ട്.
सपने हम साथ होंगे।
അപ്പോൾ ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ആ വെളുത്തുള്ളി ആദ്യം ഇട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി നല്ലപോലെ ഒന്ന് വഴറ്റി വരുമ്പോൾ സവാള ഇട്ടിട്ട് വഴറ്റിയെടുക്കാം.
राहों में है नए रंग, हर पल
അപ്പോൾ അതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റി വന്ന് കഴിയുമ്പോൾ നമുക്ക് വെജിറ്റബിൾ ഇട്ടിട്ട് വേവിച്ചെടുക്കണം.
सुनो तुम और मैं मिलकर चलेंगे हर रोज नए गाने, सपने हम साथ होंगे।
അപ്പോൾ നമ്മുടെ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി ഞാൻ കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്, കാരണം ഈ എന്റെ കുരുമുളകിനധികം എരിവില്ലാത്തതാണ്. അപ്പോൾ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്ര ഇടാം. അതൊന്ന് ചൂടായി നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് വെജിറ്റബിൾ ഇടാം. അപ്പോൾ ഞാൻ ആദ്യം ക്യാരറ്റും ക്യാപ്സിക്കം പിന്നെ ബീൻസ് ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വേവിക്കാൻ വയ്ക്കുന്നുണ്ട്. ഒരു ഹാഫ് വേവ് ആകുമ്പോൾ കാബേജും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്ന് വേവിക്കാം കേട്ടോ.
यहाँ
അപ്പോൾ ഇത് നല്ലൊരു healthy സൂപ്പാണ് കേട്ടോ. diet ചെയ്യുന്നവർക്കൊക്കെ പറ്റുന്നൊരു സൂപ്പാണ്.
दर्द
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്.
आसमान के पार
അപ്പോൾ ഇതെൻ്റെ ഒരു പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്തോളൂ.
सपने हम साथ लिए चले, रंगीन सपने हम साथ में, आओ चले यहाँ नई राहों में, जीने का सफर हम साथ चले।
അപ്പോൾ നമുക്ക് കാബേജും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം, പിന്നെ ആ ചിക്കൻ്റെ സൂപ്പ്, നമ്മൾ ചിക്കൻ വേവിച്ച വെള്ളം കൂടെ അതിൽ ചേർത്തിട്ട് വേവിക്കാൻ വയ്ക്കാം. അപ്പം അതിൽ ആ വെജിറ്റബിൾ ആ ചിക്കൻ്റെ വെള്ളത്തിലും പിന്നെ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ അതിൽ കിടന്ന് വേവണം. അതിനോടൊപ്പം തന്നെ ചിക്കൻ്റെ കുറച്ച് കഷ്ണങ്ങൾ നമുക്കതിൽ ചേർക്കാം.
അപ്പോൾ ആ ചിക്കൻ്റെ കഷ്ണങ്ങളും വെജിറ്റബിള് പിന്നെ ചിക്കൻ സൂപ്പും എല്ലാം കൂടായിട്ട് കുറച്ച് നല്ല പോലെ ഒന്ന് തിളച്ച് വരണം കേട്ടോ. നല്ല പോലെ വെട്ടി തിളച്ചിട്ട് അതിൻ്റെ എല്ലാ സൂപ്പും അതിലിറങ്ങി വരണം.
सपने हम साथ में, आओ चले यहाँ नई राहों में, जीने का सफर हम साथ चले, रंगीन सपने हम साथ बुने। जीने की राहों में
നമുക്കതിൽ നാരങ്ങ നീരും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഇളക്കിയെടുക്കാം.
चमकते सितारे।
ഇനിയിപ്പോൾ ഒരു മുട്ട നമ്മൾ അടിച്ചു വെച്ചൊരു മുട്ട ഉണ്ട്, അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിനി ഒരു ഐറ്റം കൂടി ചേർക്കാനുണ്ട് അതിൽ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കോൺഫ്ലവറാണ്. അതൊരു 1.5 ടീസ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് അതതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. സൂപ്പിന് കുറച്ച് തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമുക്കിങ്ങനെ കുറച്ച് വെള്ളം പോലെ ഇരിക്കും. അപ്പോൾ അത് ഉപയോഗിക്കാൻ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കത് വേണ്ടാന്ന് വെക്കാം. അല്ലെങ്കിൽ അത് ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റായിട്ടിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ healthy സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.